ചേളാരി ടൌണിന് സമീപമുള്ള വാടക വീട്ടിൽ ഹോട്ടൽ ജീവനക്കാരനായ മധ്യവയസ്കനെ മരിച്ച നിലയിൽ കണ്ടെത്തി. നിലമ്പൂർ പൂക്കോട്ടുംപാടം സ്വദേശി പരേതനായ ചിറയിൽ വീട്ടിൽ തോമസിന്റെ മകൻ അൻപത്തിരണ്ട് വയസ്സുള്ള സി ടി മാത്യു എന്നയാളാണ് മരിച്ചത്. രണ്ടു മാസം മുൻപാണ് ചേളാരിയിലെ ഒരു ഹോട്ടലിൽ പാചക തൊഴിലാളിയായി ഇയാൾ ജോലിക്കെത്തിയത്. ചേളാരി ടൌണിൽ നിന്നും അധികം ദൂരമില്ലാത്ത സ്ഥലത്ത് ഹോട്ടലിലെ ജീവനക്കാർക്ക് താമസിക്കാനായി ഹോട്ടലുടമ വാടകയ്ക്കെടുത്ത വീട്ടിലെ കിടപ്പുമുറിയിലാണ് മാത്യുവിനെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. സംഭവ ദിവസം മാത്യു തനിച്ചായിരുന്നു ആ വീട്ടിലുണ്ടായിരുന്നത്. ഹോട്ടലിൽ പുതുതായെത്തിയ ജീവനക്കാർ ശനിയാഴ്ച രാത്രി പതിനൊന്ന് മുപ്പതോടെ വാടക വീട്ടിലെത്തിയപ്പോൾ മാത്യുവിന്റെ മുറി ഉള്ളിൽ നിന്നും പൂട്ടിയിട്ട നിലയിലായിരുന്നു. നാട്ടിൽ പോകണമെന്ന് പറഞ്ഞ് ബുധനാഴ്ച ഹോട്ടലിൽ നിന്നും യാത്ര പറഞ്ഞിറങ്ങിയതായിരുന്നു മാത്യു. വാതിലിൽ തട്ടി വിളിച്ചിട്ടും ഉള്ളിൽ നിന്നും പ്രതികരണമില്ലാത്തതിനാൽ പന്തികേട് തോന്നിയതിനാൽ ഹോട്ടൽ അധികൃതർ വിവരം പോലീസിൽ അറിയിക്കുകയായിരുന്നു. തുടർന്ന് പോലീസെത്തിയ ശേഷം ലോക്ക് തകർത്ത് വാതിൽ തുറന്നപ്പോഴാണ് കട്ടിലിന് താഴെ നിലത്ത് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. തേഞ്ഞിപ്പലം പോലീസും സയന്റിഫിക് വിഭാഗവും ഫിംഗർ പ്രിന്റ് വിദഗ്ധരും സംഭവസ്ഥലത്ത് പരിശോധന നടത്തി. എന്നാൽ സംശയാസ്പദമായ നിലയിൽ ഒന്നും കണ്ടെത്തിയില്ല. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വന്ന ശേഷമേ കൂടുതൽ വിവരങ്ങൾ പറയാനാകൂ എന്നാണ് പോലീസിൽ നിന്നും ലഭിക്കുന്ന വിവരം. അതേസമയം മരണപ്പെട്ട മാത്യു കരൾ സംബന്ധമായ രോഗത്തിന് മരുന്ന് കഴിക്കുന്നയാളാണെന്നും മരണത്തിൽ ദുരൂഹതയുള്ളതായി സംശയിക്കുന്നില്ലെന്നും മരണവിവരം അറിഞ്ഞെത്തിയ മാത്യുവിന്റെ മകൻ ഉൾപ്പെടെയുള്ള ബന്ധുക്കൾ പറഞ്ഞു. Thenhipalam police sub inspector Vipin V Pillai, S I Rajesh Kumar, finger print expert N V Rubeena, scientific officer doctor V Mini, photographer V S Anoop എന്നിവരാണ് സ്ഥലത്ത് പരിശോധന നടത്തിയത്. പോലീസിന്റെ ഇൻക്വസ്റ്റ് നടപടികൾക്ക് ശേഷം കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ നിന്നും പോസ്റ്റ്മോർട്ടം നടത്തിയ ശേഷം മൃതദേഹം ബന്ധുക്കൾക്ക് വിട്ടു നൽകി. ത്രേസ്യാമ്മയാണ് മാത്യുവിന്റെ മാതാവ്. ഭാര്യ ബീന ചുങ്കത്തറ, ബിജോ, ബിനിത എന്നിവർ മക്കളാണ്. NEWS PRABHATHAM, Thenhipalam.